ഇനിയും പറയുന്ന പ്രാർത്ഥന ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രപ്രയോഗം, രോഗശക്തികൾ തുടങ്ങിയ നിരവധി തിന്മയുടെ ശക്തികളിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകുന്ന പ്രാർത്ഥനയാണ്. നമ്മൾ ഇരു കൈകളും ഉയർത്തി നാല് ദിക്കുകളിലേക്കും കൈകൾ ഉയർത്തി ഈ പ്രാർത്ഥന ചൊല്ലണം. യേശുവെ, ഞങ്ങൾക്കെതിരെ നിലകൊള്ളുന്ന വ്യക്തികളെയും ശക്തികളെയും ദുർഭൂതങ്ങളെയും ദുരാത്മാക്കളെയും രോഗങ്ങളെയും രോഗശക്തികളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഇന്ന് ലോകത്തിലർപ്പിക്കുന്ന വിശുദ്ധ ബലികളിലേക്ക് സമർപ്പിക്കുന്നു. തുടർന്ന് നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലണം. ആഭിചാരത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും ക്ഷുദ്രപ്രയോഗത്തിൻ്റെയും ക്ഷുദ്രവസ്തുക്കളുടെയും കൈവിഷത്തിൻ്റെയും വിഗ്രഹാർപ്പിത ഭക്ഷണത്തിൻ്റെയും തിന്മകൾ യേശുനാമത്തിൽ ക്ഷയിച്ച് നിർവീര്യമാകട്ടെ. രക്ഷ നൽകുന്ന യേശുവിൻ്റെ കുരിശുമരണത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചും ഞങ്ങൾക്കെതിരെ വരുന്ന പ്രാപഞ്ചികവും മാനുഷികവും പൈശാചികവുമായ തിന്മകളെ യേശുനാമത്തിൽ തടഞ്ഞ് തകർത്ത് നിർവീര്യമാക്കുന്നു. യേശുനാമത്തിൻ്റെ വിജയം ഞങ്ങൾ സ്വന്തമാക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. നിങ്ങൾ ഈ പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലുക.